ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി GJ gold and diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് GJ gold and ഡയമണ്ട്സിന്റെ ഉറപ്പ്. GJ gold and diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Indian national കോൺഗ്രസിന്റെ പ്രമുഖ നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
wadakkanchery bus stand പരിസരത്ത് വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഗാന്ധിയുടെ ദാരുണമായ രക്തസാക്ഷിത്വം കഴിഞ്ഞു. 91-ൽ ഞാൻ ഒറ്റപ്പാലം NS കോളേജിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ് ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം രാത്രി 12 മണിക്ക് കഴിഞ്ഞ് വീട്ടിൽ പോയി കിടന്ന് കുറച്ചു നേരം കഴിയുമ്പോഴേക്കാണ് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത നമ്മളെല്ലാവരും കേൾക്കുന്നത്. വളരെ ദാരുണമായ, ഒരുപക്ഷെ ലോകത്താരും സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഏറ്റവും ചെറുപ്പത്തിൽ, ഏറ്റവും ചെറിയ പ്രായത്തിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ആളാണ് രാജീവ് ഗാന്ധി. ആ രാജീവ് ഗാന്ധി ഇല്ലാതാകുമ്പോൾ കോൺഗ്രസ് പ്രസ്ഥാനവും ഇല്ലാതാകുമെന്ന് അദ്ദേഹത്തെ അസാസിനേറ്റ് ചെയ്ത ആളുകൾക്ക് വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ കോൺഗ്രസ് പ്രസ്ഥാനം ആ പ്രശ്നങ്ങളിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ഈ രാജ്യത്ത് വീണ്ടും അധികാരത്തിൽ വരികയും 10 വർഷക്കാലം മൻമോഹൻ സിംഗ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യം ഭരിക്കുകയും ചെയ്തു. ഇപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കണ്ടുകൊണ്ട് BJPയും RSSും കഴിഞ്ഞ 10 വർഷമായി കോൺഗ്രസിനെതിരായി നടത്തുന്ന പ്രവർത്തനങ്ങളെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് എതിർത്ത് മാറ്റിക്കൊണ്ട് അതിശക്തമായ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യം മുഴുവൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. DCC secretary Shahida Rahman അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഈ രാജ്യത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രി, അതുപോലെ തന്നെ ഏറ്റവും ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലേക്ക് എത്തിയ പ്രധാനമന്ത്രി, എല്ലാം അങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങൾ രാജീവ് ഗാന്ധിക്കുണ്ട്. വിവരസാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യയിൽ വിപ്ലവം സൃഷ്ടിച്ച, എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞ, അത് ഈ രാജ്യത്തിനെ ലോകത്തിൻ്റെ നെറുകയിൽ പ്രതിഷ്ഠിക്കാനുള്ള സ്വപ്നം എന്ന് ആ പ്രതീക്ഷകളാണ് രാജ്യത്തിൻ്റെ മാത്രമല്ല, ഈ ലോകം മുഴുവൻ നടുങ്ങിയ ദിവസമാണ് മെയ് 21. ഇനിയും രാജീവ് ഗാന്ധിയുടെ ഓർമ്മകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഈ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും അവരുടെ പ്രവർത്തനങ്ങൾക്ക് മാതൃകയാവട്ടെ എന്ന്.
ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ A S Hamza, T V Sunny, C R Radhakrishnan, Suresh പാറയിൽ, ശശി മംഗലം, N A Abdul Gafoor, M J Jaimon, K H Siddique, G Haridas എന്നിവർ പ്രസംഗിച്ചു. ബൂത്ത് പ്രസിഡന്റുമാരായ ശശികുമാർ മാസ്റ്റർ, ഷാജി അകമ്പാടം, രാജേന്ദ്രൻ, ജിജോ തൈക്കാടൻ, വാർഡ് പ്രസിഡന്റുമാരായ അനു സെബാസ്റ്റ്യൻ, എം എ സുധൻ, എ എച്ച് സുലൈമാൻ, പോഷക സംഘടനാ ഭാരവാഹികളായ മുസ്തഫ അളന്നൂർ, എ എച്ച് അബ്ദുറഹ്മാൻ, അബ്ദുൽ സലാം, രാജൻ മംഗലം, എൻ എച്ച് ഇബ്രാഹിം എന്നിവർ പങ്കെടുത്തു. വിവിധ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗങ്ങളും നടത്തി. VCV news, Vadakkanchery.